സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ നേരെ മുന്നിലൂടെ വരികയാണെങ്കിൽ ഇവിടേക്ക് ആകെയുള്ള ദൂരം വെറും 400 മീറ്റർ ഉള്ളൂ. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ കരിയിലക്കുളങ്ങര 66 നാഷണൽ ഹൈവേ 66-ൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും 400 മീറ്റർ. എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു ഏരിയ. ഇത് പറമ്പ് പുരയിടമാണ്. 40 സെന്റ് സ്ഥലം മൊത്തം വരുന്നുണ്ട്. ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. അപ്പോൾ ഇത് മുറിച്ച് മുറിച്ച് പ്ലോട്ടാക്കി കൊടുക്കുന്നതായിരിക്കും. 10 സെന്റ് വീതം കൊടുക്കുന്നതായിരിക്കും. ഇതിന് ഓണർ ചോദിക്കുന്ന വില 3,75,000 രൂപയാണ്. അളന്ന് കാണുന്ന ഒരു സെന്റിൻ്റെ വില ചോദിക്കുന്നത്. നേരിട്ട് ഓണറെ വിളിക്കാവുന്നതാണ്. ഓണറുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിലും എല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.
കരിയിലക്കുളങ്ങര എലമെൻറ്റ്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നും 600 മീറ്ററാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. അതേമാതിരി നിപ്പോൺ ടൊയോട്ട കായംകുളം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നും 600 മീറ്റർ. ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഈ റോഡിലൂടെ വന്നാൽ വെറും 400 മീറ്റർ മാത്രമാണ് നാഷണൽ ഹൈവേയിൽ നിന്നുമുള്ള ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് മൊത്തം 40 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അതിൽ 10 സെൻറ്റായിട്ട് പ്ലോട്ടാക്കി മുറിച്ച് കൊടുക്കാനും ഓണർ തയ്യാറാണ്. 4 മീറ്ററാണ് കോൺക്രീറ്റ് റോഡ് വീതി വരുന്നത്. ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ. അടുത്ത് എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. കറണ്ട് കണക്ഷനും ആയിക്കോട്ടെ, എല്ലാ സൗകര്യങ്ങളും അടുത്ത്, കോളേജ്, സ്കൂള്, എല്ലാ സൗകര്യങ്ങളുണ്ട് അടുത്ത്. ടൗണ് കരിയിലക്കുളങ്ങര ടൗണാണ് അടുത്ത് വരുന്നത്. അതേമാതിരി കായംകുളത്തേക്കും അടുത്ത് വരുന്നുണ്ട്, ആലപ്പുഴയ്ക്ക് അടുത്ത്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ആളുകൾ ചോദിക്കേണ്ട ഈ 10 സെൻറ്റ് സ്ഥലം കിട്ടാനുണ്ടോയെന്ന്. അപ്പോൾ അവരിലേക്കൊക്കെ എത്തിക്കോട്ടെ. ഇതുപോലെ സ്ഥലങ്ങൾ വിൽക്കാനുള്ള ആളുകളിലേക്കും എത്തും നിങ്ങളൊരു ഷെയർ ചെയ്യുമ്പോൾ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. വരുമ്പോൾ വിളിക്കുക. ഓണറുടെ നമ്പർ ഞാൻ ഇതിൻ്റെ മേലെ ടൈറ്റിലിൽ കൊടുക്കുന്നതാണ്. ഓണറെ വിളിക്കേണ്ട ആളുകൾക്ക് നേരിട്ട് വിളിക്കാം. എന്നെയോ ഓഫീസിൽ വിളിക്കേണ്ട ആളുകൾക്കോ ഈ സ്ക്രീനിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റും നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിരന്ന ഭൂമി, നല്ല സ്ഥലം, വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക.